Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ രേവതിക്കുട്ടിയെ കാണാനിറങ്ങിയ അലീന ബസ് സ്റ്റോപ്പിലെത്തി ബസ് വരുമ്പോൾ അതിൽ കയറി എറണാകുളത്തേക്ക് പോകുന്നുണ്ടേ. അവിടെ മാമച്ചൻ്റെ വീട്ടിൽ ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടി പട്ടിക്ക് ഫുഡും കൊടുത്തോണ്ട് വരുന്ന വഴി അലീന ചേച്ചിയെ പറ്റിയൊക്കെ രേവതിക്കുട്ടി ഗ്രേസമ്മയോടായി പറയുന്നുണ്ടേ. അത് അലീന ചേച്ചിയുടെ ഒരു പ്രത്യേകതയാ, ഏത് പട്ടിയെ കണ്ടാലും അതിനോട് വർത്താനം പറയും. പട്ടികളുണ്ടല്ലോ, അതുങ്ങള് അലീന ചേച്ചി പറയുമ്പോൾ കാതു കൂർപ്പിച്ച് കേട്ടങ്ങ് നിൽക്കും. അതാ അതിശയം, അവർക്ക് മനസ്സിലാവുന്ന പോലെയാ നിൽപ്പും നോട്ടവും എല്ലാം എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ അപ്പൊ അവൾക്ക് പേടിയുമില്ലെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നേ, ചില പട്ടികളെ ചേച്ചിക്ക് കൂട്ടു നടക്കും. കുറെ നേരം കഴിയുമ്പോൾ ചേച്ചി തന്നെ പറയും, മതിയെട മോനെ, കുറെ നടന്നില്ലേ, നീ ഇനി തിരിച്ചു പോയിക്കോന്ന്. ഇത് കേട്ട് പട്ടി അത് അനുസരിക്കുമെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അതല്ലേ അത്ഭുതം, അവിടെ നിൽക്കും പട്ടി ചേച്ചി നടന്നു പോകുന്നത് നോക്കിക്കൊണ്ട്. ചേച്ചി കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ അത് തിരിച്ചു പോവും എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വരുന്നുണ്ടേ. ഇത് കണ്ട് ഓട്ടോറിക്ഷയിൽ ആരോ വരുന്നുണ്ടല്ലോ എന്ന് ഗ്രേസമ്മയും ആ ഓട്ടോറിക്ഷ നിർത്തുമ്പോൾ അതിൽ നിന്ന് അലീന ചിരിച്ചോണ്ടിറങ്ങണ കണ്ട് രേവതിക്കുട്ടി സന്തോഷത്തോടെ ദേ അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ടേ. അവൾ ഓടിച്ചെന്ന് അലീനയെ കെട്ടിപ്പിടിച്ചോണ്ട്, ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നാ ആയുസ ഇപ്പൊ പറഞ്ഞേയുള്ളൂ, ഇതെങ്ങനെ എപ്പോ ചാടി വന്നു എന്ന് പറഞ്ഞോണ്ട് അലീനയെ സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുമ്പോൾ നീ ഒന്ന് വിട്ടേ, ഞാൻ ആ കവർ എടുക്കട്ടെ എന്ന് അലീനയും. രേവതിക്കുട്ടി ഓട്ടോയുടെ പുറകിൽ നിന്നും ആ കവർ എടുക്കുമ്പോഴേക്കും ആ ഓട്ടോറിക്ഷ തിരിച്ചു പോകുന്നുണ്ടേ. രേവതിക്കുട്ടിയെ ആകമൊത്തം നോക്കിക്കൊണ്ട് നീ അങ്ങ് തുടുത്തല്ലോടി, ചുന്ദരിയായി എന്ന് അലീന പറയുമ്പോൾ ഞാൻ പണ്ടേ അങ്ങനല്ലായിരുന്നു രേവതിക്കുട്ടിയും. പുറത്തെ ബഹളം കേട്ട് മാമച്ചനും സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുന്നുണ്ടേ. രേവതിക്കുട്ടി അലീനയെ ചേർത്ത് പിടിച്ച് വീട്ടിനുള്ളിലേക്ക് പിടിച്ചു വലിച്ചോണ്ട് പോണ കണ്ടിട്ട്, കണ്ടില്ലേ മാമച്ചായ, അലീനയെ കണ്ടപ്പോ അവൾക്ക് നമ്മളെയൊന്നും വേണ്ട എന്ന് ഗ്രേസമ്മ മാമച്ചനോടായി പറയുമ്പോൾ, അതെ, എനിക്കെൻ്റെ അലീന ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടാ, അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ, ഇത്രയും ഇഷ്ടമുള്ള ആള് ചേച്ചിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ചോദിച്ചോ, ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ എന്ന് മാമച്ചായനും. ഇത് കേട്ട് അതെങ്ങനെയാ, അലീനയെ കണ്ടപ്പോ അവള് നിലത്തൊന്നുമല്ലല്ലോ നിൽക്കുന്നേ, പുള്ളി ചാടുവല്ലേ എന്ന് പറഞ്ഞോണ്ട് അലീനയുടെ കൈ പിടിച്ച് വലിച്ചോണ്ട് വാ കൊച്ചേ, ഞാൻ ജ്യൂസ് എടുത്തു തരാം എന്ന് പറഞ്ഞോണ്ട് ഗ്രേസമ്മ പോവാനായി തുടങ്ങുമ്പോഴേക്കും രേവതിക്കുട്ടി അവരുടെ ഇടയിൽ കയറി ഗ്രേസമ്മയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട്, വേണ്ട വേണ്ട, എൻ്റെ അലീന ചേച്ചിക്ക് എന്താ കൊടുക്കണ്ടേന്ന് എനിക്കറിയാം, അത് ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഇത് കേട്ട് നീ ഇവിടുത്തെ സെർവന്റ് മാത്രമാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനെ എന്ത് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് മാമച്ചായൻ പറയുമ്പോൾ പിന്നല്ലാതെ നമുക്കത് പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം, അതാ നല്ലത് എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ ശരിയാ, വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാലോ എന്ന് മാമച്ചനും. ഇത് കേട്ട് ദേഷ്യത്തോടെ രേവതിക്കുട്ടി, അങ്ങനിപ്പം വേണ്ട, ഞാൻ ഉണ്ടാക്കി തരുന്നത് കഴിച്ചാ മതി, ഈയടാ പുറത്തുനിന്ന് വാങ്ങിച്ച ചുട്ടതും വരഞ്ഞതും ഒക്കെ വാങ്ങി ആസ്വദിച്ച് കഴിക്കാലോ അല്ലേ.
അതല്ലേ ഉദ്ദേശം എന്ന് സ്ട്രിക്റ്റായി നോക്കിക്കൊണ്ട് നിൽക്കണ മാമച്ചനോടായി രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. നടക്കില്ല മോനെ, ഞാൻ ഇവിടെ ഉണ്ടാക്കി തരുന്നത് മാത്രം കഴിച്ചാൽ മതി എന്നൊക്കെ അവരെ ഉപദേശിച്ചുകൊണ്ട് അലീനയുടെ ബാഗെല്ലാം പിടിച്ചു വാങ്ങി വെച്ചോണ്ട് ചേച്ചി വാ, ചേച്ചിക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെയും പിടിച്ചു വലിച്ചോണ്ട് പോകുന്നുണ്ടേ. അവർ പോവാൻ തുടങ്ങുമ്പോഴേക്കും ഗ്രേസമ്മ വിളിച്ചിട്ട് അവിടെ നിൽക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ അലീനയും രേവതിക്കുട്ടിയും പിന്തിരിഞ്ഞു നിൽക്കുന്നുണ്ടേ. അമ്പരപ്പോടെ അവർ നിൽക്കുമ്പോൾ ഗ്രേസമ്മ അവരുടെ അടുത്തേക്ക് ചെന്ന് അവിടെ എങ്ങനെയുണ്ട് നീ നിൽക്കുന്ന വീട്ടിലെന്ന് ചോദിക്കുന്നുണ്ട്. നല്ല വീടാ, കുഴപ്പമൊന്നുമില്ല എന്ന് അലീന പറയുമ്പോൾ എല്ലാവർക്കും നിന്നെ വലിയ ഇഷ്ടാ, മിക്കവാറും ഒന്നു രണ്ട് പേർക്ക് അത്ര ഇഷ്ടം പോരാ എന്ന് അലീന പറയുമ്പോൾ നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. പറ്റുമെന്ന് അലീന പറയുമ്പോൾ നീ ഇങ്ങോട്ട് എങ്ങനെയാ വന്നതെന്ന് വീണ്ടും ഗ്രേസമ്മ. ബസ്സിൽ കയറി പോന്നു, പാലായിന്ന് എറണാകുളം ബസ് ഇഷ്ടം പോലെയുണ്ട് എന്ന് അലീന പറയുമ്പോൾ രണ്ടാമത്തെ കാര്യം, നീ ഇന്ന് തിരിച്ചു പോകുന്നുണ്ടോ ഇല്ലല്ലോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ഞാൻ പറയാം എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ഇടയിൽ കയറുന്നുണ്ട്. ഉറപ്പായിട്ടും ഇന്ന് പോകുന്നില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഓരോ പരിപാടികൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണെന്ന് ഗ്രേസമ്മയും നാളെ പോകാമെന്ന് വിചാരിച്ചാണെന്ന് അലീന പറയുമ്പോൾ ഗ്രേസമ്മയും സന്തോഷത്തോടെ അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് രേവതിക്കുട്ടി അലീനയും കൊണ്ട് അടുക്കളയിലേക്കെത്തി ജാറെല്ലാം കഴുകി വെച്ച് ഫ്രിഡ്ജിൽ നിന്ന് ഫ്രൂട്ട്സ് എല്ലാം എടുത്തുകൊണ്ട് അലീന ചേച്ചിക്ക് ഏത് ജ്യൂസാ വേണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പൈനാപ്പിൾ, ലെമൺ, ഗ്രേപ്സ് ഏതാ വേണ്ടത്, അല്ലെങ്കിൽ മിക്സഡ് ജ്യൂസ് വേണോ എന്ന് രേവതിക്കുട്ടി സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ എൻ്റെ മോളെ എനിക്കൊന്നും വേണ്ട, നിനക്ക് സന്തോഷമാണോന്നറിഞ്ഞാൽ മാത്രം മതി എന്ന് അലീന പറയുമ്പോൾ അത് പോരാ, ചേച്ചി ഇവിടുത്തെ ഗസ്റ്റാ, ഗസ്റ്റിനെ നല്ല പോലെ സൽക്കരിക്കണം എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞാൻ ഇവിടുത്തെ ഗസ്റ്റ്, വേറൊരു വീട്ടിലെ വേലക്കാരി. അലീന പറയുമ്പോൾ അതവിടെ, ഇവിടെ ചേച്ചിയാ മുഖ്യ അതിഥി. രേവതിക്കുട്ടി പറയുമ്പോൾ അലീന ടെൻഷനോടെ മോളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ ഈ കാണിക്കുന്നതെല്ലാം കൂടി പോകുന്നുണ്ടോന്നാ എൻ്റെ സംശയം. മാമച്ചൻ സാറിനോടും ഗ്രേസമ്മ ആന്റിയോടും നീ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനൊന്നും സംസാരിക്കല്ലേ മോളെ, നീ കൊച്ചായതുകൊണ്ടാ അവരൊന്നും പറയാത്തെ. നമ്മൾ ചവിട്ടി നിൽക്കുന്ന തറ നമ്മൾ മറക്കരുത് എന്നൊക്കെ ഉപദേശിക്കുമ്പോ ചേച്ചി അതൊന്നും കണ്ട് പേടിക്കണ്ട, ഈ വീട്ടിലിപ്പോ ഞാനാ ഭരണം എന്ന് രേവതിക്കുട്ടിയും. നിനക്ക് വിട്ടു തന്നോ അവരെല്ലാമെന്ന് അലീന ആകാംക്ഷയോടെ ചോദിക്കുമ്പോ വിട്ടു തന്നതൊന്നുമല്ല, ഞാനൊരു അട്ടിമറയിലൂടെ പിടിച്ചെടുത്തതാ. അവൾ പറയണ കേട്ട് എന്തുവാടി നീ പറയുന്നേ, അഹങ്കാരം നല്ലതല്ല കേട്ടോ, നീ ആ പഴയ തൊട്ടവാടിയായിട്ട് തന്നെ ഇരുന്നാ മതി, നിന്റെ ഒരു അട്ടിമറി എന്ന് അലീന അവളെ വഴക്കു പറയുന്നുണ്ടേ. ചേച്ചി കണ്ടില്ലേ, ഞാൻ പറയും അവരനുസരിക്കും, അങ്ങനെയായിപ്പോ ഇവിടുത്തെ രീതി. രേവതിക്കുട്ടി പറയുമ്പോ നീ ഇത് എങ്ങനെ സാധിച്ചെന്നാ എനിക്ക് അതിശയമെന്ന് അലീനയോ. എന്റെ ചേച്ചി അവര് പാവങ്ങളാ, എന്നെ അവർക്ക് വലിയ ഇഷ്ടാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ അത് കളയരുത് കേട്ടോ, വലിയ മനസ്സുള്ളവരെ നമ്മള് വലുതായിട്ട് തന്നെ കാണണം. അലീന ഉപദേശിക്കുമ്പോ ചേച്ചിക്കിപ്പോ എന്ത് ജ്യൂസാ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, സ്പെഷ്യലായിട്ട് ഒരെണ്ണം അടിച്ചേക്കാമെന്ന് രേവതിക്കുട്ടി പറയുമ്പോ നീ എനിക്ക് പച്ചവെള്ളം തന്നാലും മതി, ഞാൻ കുടിച്ചോളാം, നിന്നെ ഒന്ന് വന്ന് കാണാൻ കൊതി തോന്നി വന്നു കണ്ടു, ഇതിനേക്കാൾ വലിയ സ്പെഷ്യലൊന്നും ഇവിടെയില്ല എന്ന് അലീന പറയുമ്പോ കയ്യിൽ പിടിച്ചോണ്ട് നിന്ന ആപ്പിളും ഓറഞ്ചും മാറി മാറി നോക്കിക്കൊണ്ട് അത് തിരിച്ചു വെച്ചോണ്ട് ഒരു പൈനാപ്പിൾ എടുത്ത്, ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് അടിക്കാം, ഇതിവിടുത്തെ തൊടിയിൽ വിളഞ്ഞതാ, കീടനാശിനിയും വിഷവും ഒന്നുമില്ല, പ്രകൃതിയുടെ മിശ്രിതം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ പൈനാപ്പിൾ മുറിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മ കൈ കഴുകി ഫുഡ് കഴിക്കാനിരിക്കുന്നതാ. അലീനയും കൂടി രേവതിക്കുട്ടിയെ സഹായിക്കാൻ നിൽക്കണം കണ്ട് നീയും ഇവളുടെ കൂടെ കിച്ചണിൽ ഷെയർ എടുത്തോന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് ഹെൽപ്പ് ചെയ്തതേ ഉള്ളൂന്ന് അലീന പറയുമ്പോൾ ഇവളിവിടെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന കേൾക്കാം. എൻ്റെ അലീനേച്ചി എൻ്റെ അലീനേച്ചിന്ന് ഇവളുടെയാണോ തീരെഴുതി കൊടുത്തിരിക്കുവാണോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി വീണ്ടും അലീനയെ ചേർത്ത് പിടിച്ചോണ്ട് എന്റെയാ, വേറെ ആരുമില്ല അവകാശി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മാമച്ചനും ഫുഡ് കഴിക്കാനായി വരുന്നുണ്ടേ. ആ സമയത്ത് രേവതിക്കുട്ടി കസേര വലിച്ചിട്ട് അലീനയെ കൂടി ഇരുത്താൻ നോക്കുമ്പോഴേക്കും അലീന പരിഭ്രമത്തോടെ നിൽക്കണ കണ്ട്, അവിടെ ഇരിക്ക് ചേച്ചി, ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ കസേരയിലേക്ക് പിടിച്ചിരുത്തുമ്പോഴേക്കും പ്രോട്ടോക്കോളൊന്നും നോക്കണ്ട, ഇവൾ വന്ന് അതെല്ലാം നശിപ്പിച്ചു എന്ന് മാമച്ചനും. ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ പാത്രത്തിൽ കൈയിട്ട് വാരുന്നതൊന്നും ഒന്നുമല്ല, ഇനിയാണ് നോക്കിക്കോ ഇവള് ഞങ്ങളുടെ തോളത്ത് കയറിയിരിക്കും, കാണേണ്ട കാഴ്ചയാ എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ചിലപ്പോ തലയിലും കയറിയിരിക്കും, അത് കാണേണ്ട കാഴ്ചയാ. രേവതിക്കുട്ടി പറയണ കേട്ട് ഗ്രേസമ്മയും അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടേ. ഇതെല്ലാം കണ്ട് അലീന രേവതിക്കുട്ടിയെ എന്തുവാടി ഇതെന്ന് ചോദിച്ച് വഴക്കു പറഞ്ഞിട്ട് അവിടുന്ന് മെല്ലെ എണീറ്റ് നമുക്ക് രണ്ടുപേർക്കും കൂടി പിന്നെ ഇരുന്ന് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട് അതൊന്നും ഇവിടെ പറ്റത്തില്ല, കഴിക്കണമെന്നാണെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചോണം എന്ന് ഗ്രേസമ്മ വഴക്കു പറയുമ്പോൾ അലീന അവിടെ തന്നെ ഇരിക്കുന്നുണ്ടേ. അപ്പോഴേക്കും രേവതിക്കുട്ടി മാമച്ചന്റെ ചോറ് വിളമ്പിയ പ്ലേറ്റ് പിടിച്ചു മാറ്റി ഒരു സാലഡ് പ്ലേറ്റ് മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് കണ്ട് മാമച്ചൻ അലീനയോടായി പറയുന്നുണ്ട്, കണ്ടല്ലോ ഇതാണ് അവസ്ഥ, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇതിനെ എന്ന് ചോദിക്കുമ്പോൾ വെള്ളപ്പൊക്കത്തിലെ ഒഴുകി വന്നതാണെന്ന് രേവതിക്കുട്ടിയും. അപ്പോഴാണ് രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ പ്ലേറ്റിലേക്ക് നോക്കുന്നത്. ആഹാ, ഗ്രേസമ്മ ആള് കൊള്ളാലോ, തനിയെ വിളമ്പി കഴിക്കാറായോ എന്നും പറഞ്ഞോണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് ഇതെന്തുവായി എടുത്തു വെച്ചേക്കുന്നേ എന്ന് ചോദിക്കുമ്പോ ഫിഷ് ഫ്രൈ, മീൻ കൂട്ടാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് ഗ്രേസമ്മയും. മീൻ കൂട്ടാമെന്നല്ല പറഞ്ഞത്, മീൻ കൂട്ടാൻ, അതായത് കറി വെച്ച മീൻ എന്ന് പറഞ്ഞോണ്ട് ആ ഫ്രൈ ചെയ്ത മീനെടുത്തോണ്ട് ഇതുണ്ടല്ലോ, ഇത് കഴിക്കാൻ വേറെ ആളുണ്ട് എന്ന് പറയുമ്പോഴേക്കും മാമച്ചൻ തൻ്റെ പ്ലേറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതാർക്ക് വേണ്ടിയെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഇതുണ്ടല്ലോ അലീന ചേച്ചിക്ക് വേണ്ടിയാ, അലീന ചേച്ചി ഇന്ന് ഇവിടുത്തെ ഗസ്റ്റാ. അപ്പോൾ ബാക്കി വന്നൊരു മീൻ കാണിച്ചിട്ട് അപ്പോൾ അതൊന്ന് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അതെനിക്കുള്ളതാ, ഞാനല്ലേ ഇതെല്ലാം കുക്ക് ചെയ്തേ. അതിലോട്ട് നോക്കി കൊതി വിടലേന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് ഫിഷ് ഫ്രൈ വേണ്ടേന്ന് ഗ്രേസമ്മയും. ആരാലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ചെറിയ മീൻ ഫ്രൈ ചെയ്തതെടുത്ത് രണ്ടെണ്ണം മാമച്ചായനും രണ്ടെണ്ണം ഗ്രേസമ്മയ്ക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും എടുത്തു നോക്കിക്കൊണ്ട് ഇത് തീരെ ചെറുതല്ലെന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ ചെറിയ മീൻ കൂട്ടാന്നാ ഡോക്ടർ പറഞ്ഞ് മറന്നുപോയോ എന്ന് ചോദിച്ചോണ്ട് രേവതിക്കുട്ടി രണ്ടുപേർക്കും മുരിങ്ങയില ഉപ്പേരിയും ബീട്രൂട്ട് തോരനും വിളമ്പിക്കൊടുത്തോണ്ട് ഇതൊക്കെ ഇഷ്ടം പോലെ കഴിച്ചോന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ദേ സത്യം പറയാലോ കൊച്ചേ, ഇവള് വന്നതിന് ശേഷം വായ്ക്ക് രുചിയായിട്ട് വയറു നിറച്ച് ഇന്നുവരെ ആഹാരം കഴിച്ചിട്ടില്ല എന്ന് ഗ്രേസമ്മ അലീനയോടായി പരാതി പറയുമ്പോൾ അതിന്റെ കൂടെ ഇതും കൂടി ചേർത്ത് പറയണം, ഇവള് വന്നതിന് ശേഷം ആശുപത്രി കൊടുക്കണ സംഭാവനയും കുറഞ്ഞെന്ന്. എല്ലാ ആഴ്ചയും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടിക്കൊണ്ടിരുന്ന ആൾക്കാരാ. അതിപ്പോ മാസത്തിൽ ഒരു ദിവസം മതി, അതെന്താ പറയാത്തേന്ന് ഗ്രേസമ്മയോടായി രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഇതിനേക്കാൾ ഭേദം ആശുപത്രിയാണെന്ന് മാമച്ചനും. ഇപ്പൊ ഞാൻ പറയുന്നതൊക്കെ തിന്നും കുടിച്ചും ജീവിച്ചാ മതി, നമുക്ക് നോക്കാം എവിടം വരെ പോവുമെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോ പിന്നെ നീ അധിക കാലം പോവത്തില്ല, നിന്നെ പിരിച്ചുവിട്ടിട്ട് വേറെ ആള് വെക്കും ഇവിടെ എന്ന് മാമച്ചായൻ പറയുമ്പോ നമുക്ക് കാണാമേ ആരാ ജയിക്കുന്നതെന്ന് പറഞ്ഞ് അലീനയും ഒരു കസേര വലിച്ചിട്ടിരിക്കുന്നുണ്ടേ. അപ്പോ മാമച്ചായൻ അലീനയോടായി പറയുന്നുണ്ട്, അലീന കണ്ടില്ലേ ഇവളെ തിമിര്, ശമ്പളം കൊടുത്ത് ചെലവിനും കൊടുത്ത് വെച്ചിരിക്കുക ഇവളെ, ഇവളായിപ്പോ ഞങ്ങളുടെ മുതലാളി, ഞങ്ങള് രണ്ട് അടിമകള് എന്ന് പറയണ കേട്ട് ചുമ്മാ പറയുവാ ചേച്ചി, എന്നെ എപ്പോഴും ഇട്ട് വിരട്ടുന്ന ആളാ അടിമ, എന്നെ ഒരു നൂറ്റമ്പത് തവണ പിരിച്ചുവിട്ട് കഴിഞ്ഞു എന്നിട്ടാ പറയുന്നേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോ ഞാൻ പിരിച്ചുവിട്ടിട്ടും നീ പിരിയുന്നില്ലല്ലോ എന്ന് മാമച്ചായനും. ആന്റി എന്നെ തിരിച്ചെടുക്കുന്നുണ്ടല്ലെന്ന് ചിരിയോടെ രേവതിക്കുട്ടി ചോദിക്കുമ്പോ അലീന ഇതെല്ലാം കേട്ട് അമ്പരപ്പോടെ ഇരിക്കണ കണ്ട് ചേച്ചി കഴിക്കെന്ന് രേവതിക്കുട്ടി അലീനയോടായി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈജയന്തിയുടെ വീടാണ്. അവിടെ ഡൈനിങ് ടേബിളിലേക്ക് കൃഷ്ണമോൾ ചോറും കറികളുമെല്ലാം എടുത്തുകൊണ്ട് വന്ന് വെക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അങ്ങോട്ട് വന്ന് കൈ കഴുകിയിരിക്കുമ്പോഴേക്കും അവൾ അച്ഛനെ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ ബബി ചേച്ചി കിടന്നുറങ്ങുക, രോഹിയേട്ടനെ കാണുന്നുമില്ല, എവിടെ പോയി, ഇന്ന് ക്ലാസ്സും കോളേജും ഒന്നും ഇല്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ കുറച്ചു മുന്നേ ഫോണും ചെയ്തുകൊണ്ട് മുറ്റത്തൂടെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് കൃഷ്ണ പറയുമ്പോ നീ അമ്മയ്ക്ക് ചോറ് കൊടുത്തോ മോളെ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കൊടുത്തല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോ ചുരുക്കി പറഞ്ഞ അലീന ഇല്ലാത്തപ്പോ നീയാണ് ഇവിടത്തെ കെയർ ടേക്കർ ബാലചന്ദ്രൻ പറയുമ്പോ അമ്മ പുറത്തു പോയിരിക്കല്ലേ പ്രോപ്പർട്ടി വാല്യൂഷന് എന്ന് കൃഷ്ണ പറയുമ്പോ കറികളെല്ലാം നോക്കിക്കൊണ്ട് ഇതൊക്കെ ആരാ ഉണ്ടാക്കിയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അലീന ചേച്ചി കുക്ക് ചെയ്തിട്ട് വെച്ച് പോയതാ അച്ഛാ, നമുക്കിന്നൊരു പ്രശ്നവുമില്ല, എല്ലാം അലീന ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു കഴിച്ചാ മതി എന്ന് കൃഷ്ണ പറയുമ്പോ വേറെ ആരെങ്കിലും ചെയ്യോ ഇങ്ങനെ, അവൾ അവധിയെടുത്ത ദിവസല്ലേ, വേണമെങ്കിൽ വെച്ച് കഴിക്കട്ടെ എന്നും വിചാരിച്ച് അവരവരുടെ പാട്ടിനങ്ങ് ഇറങ്ങിപ്പോവും എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോ എന്നാലും അമ്മയ്ക്ക് അലീന ചേച്ചിയോട് ദേഷ്യമാണെന്നും അലീന ചേച്ചി എവിടെന്ന് പറഞ്ഞയക്കില്ലെന്ന് അച്ഛനമ്മയോട് കാര്യമായി പറയണെന്നും കൃഷ്ണ പറയുമ്പോ നിങ്ങൾക്കല്ലേ അവളെ കൊണ്ട് ഏറ്റവും കൂടുതൽ സഹായം, അപ്പോൾ നിങ്ങളാ പറയേണ്ടതെന്ന് ബാലചന്ദ്രനും. അച്ഛനൊരു അന്ത്യശാസനം കൊടുക്കണം എന്ന് കൃഷ്ണ പറയുമ്പോ എന്ന് വെച്ചാ അതോടെ എന്റെ അന്ത്യം കഴിഞ്ഞോട്ടെ എന്ന് അല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അച്ഛൻ അമ്മയോടൊന്ന് പറയണം.
എടി വൈജേ, നീ വലിയ ആള് കളിക്കല്ലേ, ഈ വീട്ടിൽ ഞാൻ പറയുന്നതാ അവസാന വാക്ക്. എല്ലിൻ്റെ എണ്ണം കൂടുവേ, പല്ലിൻ്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുവേ എന്നൊക്കെ കൃഷ്ണ പറയുമ്പോൾ സംഭവം കൊള്ളാം, ഒരു രസമൊക്കെയുണ്ട്. പക്ഷെ അതോടെ ഇവിടെ ഒരു കലാപഭൂമിയായിരിക്കും. തൊട്ടതിനും പിടിച്ചതുമെല്ലാം നീയൊക്കെ വഴക്കു കേൾക്കും, തല്ലും കൊള്ളും, പ്ലേറ്റുകളെല്ലാം പൊട്ടും, അടുക്കള പാത്രങ്ങൾ കണ്ടമാനം ഒച്ച വയ്ക്കും. മനസ്സമാധാനം എന്നൊരു സംഗതിയുണ്ട്, അതിനേക്കാൾ വലുതായി ഈ ലോകത്ത് വേറൊന്നുമില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും രോഹിത് അതിലെ വന്ന് മുകളിലേക്ക് കയറാനായി തുടങ്ങുന്നുണ്ട്. അവനെ കാണുന്ന കൃഷ്ണ രോഹിയേട്ടാന്ന് വിളിക്കുമ്പോൾ വന്ന് ഊണ് കഴിക്കാനായി ബാലചന്ദ്രൻ പറയുന്നുണ്ടെങ്കിൽ അവനത് മൈൻഡ് ചെയ്യാതെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അച്ഛൻ തല്ലിയന്റെ വാശിയാണെന്ന് കൃഷ്ണ പറയുമ്പോൾ അച്ഛൻ നീ പറഞ്ഞ പോലെ ഒരു നട്ടലുള്ള അച്ഛനാവാൻ ശ്രമിച്ചതാ, ഞാനാണിപ്പോ അവന്റെ ശത്രു, ആരുടെ തെറ്റാന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അത് അമ്മയുടെ കുഴപ്പാ, അച്ഛൻ പറയുന്നിടത്തെല്ലാം അമ്മ എതിര് നിൽക്കും, പണ്ട് മുതലേ അങ്ങനെയാ, രോഹിയേട്ടൻ ചെയ്യുന്നതെല്ലാം ശരിയാ അമ്മയ്ക്ക് എന്ന് കൃഷ്ണ പറയണ കേട്ട് നീ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലേ എന്ന് ബാലചന്ദ്രനും. കൊള്ളാം, അങ്ങനെ തന്നെ വേണം, നമുക്കൊരു നീതിബോധം വേണം, അതിന്റെ പേരാണ് മനസാക്ഷി, അല്ലാതെ മനസാക്ഷി എന്ന് പറയുന്നത് തേങ്ങ പോലൊരു സാധനമൊന്നുമല്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ്റെ പേഴ്സിന്നും മേശയെന്നുമെല്ലാം പൈസ അടിച്ചു മാറ്റുന്നത് രോഹിയേട്ടനല്ലേന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും എന്താ ചോദിക്കാത്തേന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ചോദിച്ചാൽ എന്തു ഗുണം കിട്ടുമെന്ന് ബാലചന്ദ്രനും. നമ്മൾ അറിഞ്ഞെന്ന് അവന് മനസ്സിലായില്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറയാലോ എന്ന് കൃഷ്ണയും. അവൻ അങ്ങനെ ചെയ്യേണ്ടെന്നത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ചെയ്തതിൽ കുറ്റബോധമില്ലെങ്കിൽ വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ബാലചന്ദ്രൻ പറയുമ്പോൾ തെറ്റു ചെയ്തവരെ വെറുതെ വിടരുതച്ചാന്ന് കൃഷ്ണയും. വൈജയോടൊന്ന് ഉപദേശിക്കാൻ പറഞ്ഞെന്നും അവന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്നുമാണ് അവളുടെ കണ്ടെത്തലെന്നും ബാലചന്ദ്രൻ പറയുമ്പോൾ താനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. ചോദിച്ചൊന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ വീട്ടിൽ ഹാപ്പിയാണോന്ന് കൃഷ്ണയുടെ ചോദ്യം. ഇത് കേട്ട് ബാലചന്ദ്രൻ ടെൻഷനോടെ ഇരിക്കുമ്പോൾ നമുക്കെല്ലാം ഉണ്ട്, ഒന്നിനൊരു കുറവുമില്ല, എന്നാലും ഈ വീട്ടിൽ അച്ഛൻ ഹാപ്പിയാണോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ മോളെ നിന്റെ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ ടെൻഷനോടെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.